വയനാട്ടിൽ നമ്മൾ സ്ഥിരം പോയ സ്ഥലങ്ങളൊക്കെ കണ്ടു മടുത്തെങ്കിൽ ഇനി ഇത് അടിപൊളി നല്ല നാട്ടും പ്രദേശങ്ങളിൽ കാടിന്റെ നടുവിൽ കുറേ വയലുകളൊക്കെ ആയിട്ടുള്ള അടിപൊളി കിടിലൻ സ്ഥലം കാണിച്ചു തരണം. നമ്മളിപ്പോൾ പോന്നോളി. നമ്മളിപ്പോൾ പോണത് സുൽത്താൻ ബത്തേരിന്ന് Vadakkanad പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് പോണത്. സുൽത്താൻ ബത്തേരിന്ന് നേരെ പോന്നിട്ട് വടക്ക് പുൽപ്പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് Vadakkanad പറഞ്ഞു. ഫുള്ള് കാടാണ് കേട്ടോ. കാടിന്റെ നടുവ് കൂടിയാണ് യാത്ര. അടിപൊളി സ്ഥലമാണ്, നല്ല വൈബായിരിക്കും. കിടിലൻ സ്ഥലം എന്ന് പറഞ്ഞാൽ കിടിലൻ. ചുറ്റും കാടാണ് കേട്ടോ. കുറേ വലിയ മരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വൈബുള്ള ആൾക്കാരാണെങ്കിൽ ഈ റൂട്ടിലൂടെ പോയാൽ മതി. നമ്മളിപ്പോൾ Vadakkanad പറഞ്ഞിട്ടുള്ള റോഡ് കാണാം. മെയിൻ റോഡിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞിട്ട് പോകണം. ഒരു കോൺക്രീറ്റ് റോഡ് ഉണ്ടാവും. അതിൽ രണ്ട് ഭാഗത്തും കാടുള്ള ഒരു കാടിന് നടുവ് കൂടി ഒരു യാത്ര. റോഡിലൂടെ കുറേ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തും നല്ല പാടങ്ങൾ കാണും, നെൽപ്പാടങ്ങൾ. എന്ത് രസമറിയോ സ്ഥലം കാണാൻ. ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം നിൽക്കണം. പിന്നെ ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതാ അവിടെ ഒരു ചായപ്പീടിയുണ്ട്. ചെറിയ ചായ, ഒരു കട്ടനും ചെറിയ കടികളൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയ ചായപ്പീടിക. അവിടുന്ന് അങ്ങനെ ഞങ്ങൾ കയറി ചായ കുടിക്കണം. അപ്പം നല്ല മഴ വരുന്നുണ്ട്. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല കട്ടൻ ചായ അടിച്ച് അങ്ങനെ പോകാനുള്ള പരിപാടിയാണ്. ആയിവാ, നല്ല അടിപൊളി കട്ടന്. ഇവിടെ വന്നൊരു കട്ടനടി. ഞങ്ങൾ ചായ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സ്കൂൾ ബസ്സിൽ കൂടി വന്നത് കേട്ടോ. അങ്ങനെ Vadakkanad നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോവാം. കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ 50 ഏക്കർ പറഞ്ഞിട്ടുള്ള കോളനി ഉണ്ട്. ഇതിപ്പോൾ 50 ഏക്കർ കോളനിക്കുള്ള റോഡാണ്. ഇവിടാണ് സെറ്റ് സ്ഥലം. ഇവിടെ ഇതേപോലെ രണ്ട് ഭാഗത്ത് പാടുണ്ട്, കാടുകളൊക്കെ ആയിട്ട് ഒരു കോളനിയാണ് ഇവിടെ. കുറച്ച് നാട്ടുകാരൊക്കെ ആയിട്ട് അങ്ങനെ കാണാം. പക്ഷേ ഇവിടെ പോയി നിൽക്കുക എന്നൊരു പ്രത്യേക ഫീലാണ്. നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയണം.
ഈ ഒറ്റവരി റോഡും കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറേ മുന്നോട്ട് പോയാൽ മതി. അവിടെ അതാ അവിടെ കുറേ നാട്ടുകാരുണ്ട്. ഇവിടെ നാട്ടുകാർ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പോവാണ്. അതേപോലെ ചെറിയൊരു പാലം. അപ്പോൾ ഇവിടെ വരുമ്പോൾ രാവിലെ വരികയായിരിക്കും ഒന്നുകൂടി നല്ലത്. എന്നാൽ അവിടെ നല്ല കാലാവസ്ഥ ആണെങ്കിൽ നമുക്ക് കുറേ നേരം ഇവിടെ നിൽക്കാം. വൈകുന്നേരം ആകുമ്പോൾ പിന്നെ പെട്ടെന്ന് ഇരുട്ടായി, പിന്നെ അവിടെ നാട്ടുകാരൊക്കെ ഉള്ള ജനവാസമുള്ള സ്ഥലമാകുമ്പോൾ അധിക നേരം ഇവിടെ നിൽക്കാൻ കഴിയില്ല. ഇതുണ്ടോ, ഫുള്ള് പാടാണ്. പാടം ഒരു ഒഴിഞ്ഞ സ്ഥലമാണ്. ഇനി ഒന്നും കൂടി കാടുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. കാടിന്റെ നടുവിലുള്ള ഗ്രാമത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 50 acre colony. ഐഷിന്റെ മോനെ, നല്ല രസമാണ് അതിലൂടെ പോകാറുണ്ടെങ്കിൽ. ചെറിയ ചാറ്റൽ മഴയുണ്ട്. അതിലിങ്ങനെ പോകുമ്പോൾ അങ്ങനെ ഒരു പ്രത്യേക സുഖമാണ്. വയനാട്ടിൽ ഇതേപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഈ റോഡിൽ എങ്ങോട്ട് തിരിഞ്ഞാലും ഇതേപോലെ നല്ല അടിപൊളി ഗ്രാമങ്ങളും മറ്റും കാണാം. ഇതമ്മ ഇവിടുന്ന് കണ്ടുമുട്ടുകയാണ് കേട്ടോ. ആൾ പ്ലസ് ടുവിലാണ്. ആളിപ്പോൾ വിറക് ശേഖരിക്കാനൊക്കെ പോയി വരികയാണ്. ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ വിറക് ശേഖരിക്കാൻ പോലാണ് പണി. പിന്നെ ഇവിടുത്തെ ആൾക്കാരെ വരുമാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പശുക്കളും ആടുകളും ഒക്കെ ആശ്രയിച്ചിട്ടുള്ള ജീവിതമാണ് ഇവിടുത്തെ. പിന്നെ ഈ ജനവാസ മേഖലയിൽ ആനകൾ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ ഫെൻസിങ് കൊടുത്ത് കാണാം. ഒരുപാട് സ്ഥലത്ത് ഇതേപോലെ ഫെൻസിങ്ങുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആനകളും ഒക്കെ ഇറങ്ങി ശല്യം ഉണ്ടാക്കുന്ന ഒരു ഏരിയ തന്നെയാണിത്. അതിന്റെ നടുവിലാണ് ഇങ്ങനെ ഒരു കോളനിയൊക്കെ ആയിട്ട് ഇവർ താമസിക്കണത്. ഇവിടുത്തെ നാട്ടുകാർക്കുള്ള ഏകാശ്രയം ഇതേപോലുള്ള ജീപ്പാണ് കേട്ടോ. ഇവിടെ ബസ്സൊന്നും ഉണ്ടാവില്ല. ഇതേപോലുള്ള ജീപ്പിലാണ് ഇവർ ടൗണിലേക്കൊക്കെ പോകൽ. ഹോസ്പിറ്റലായാലും ടൗണായാലും ഒക്കെ ഓല് അതിനാണ് ആശ്രയിക്കൽ. അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചു പോരുകയാണ്. കുറേ സമയം അവിടെ ഇങ്ങനെ നിന്ന് പിന്നെ തിരിച്ചു പോരുകയാണ് നമ്മൾ. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ചു പോകാനേ തോന്നില്ല. ഇതിപ്പോൾ സമയം അധികമായതിനോട് ഇപ്പോൾ വൈകുന്നേരമായി, ഇരുട്ടാവാനായി. അതുകൊണ്ട് മാത്രമാണ് ഇവിടുന്ന് പോകുന്നത്. കുറച്ചുകൂടി നേരത്തെ വരികയാണെങ്കിൽ ഒരുപാട് സമയം ഇവിടെ ചിലവഴിക്കാം. ഇനി ഇവിടേക്ക് വരുന്ന ആൾക്കാരോട് എന്താണെന്ന് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വരുമ്പോൾ പ്രകൃതിനെ വെറുതെ നശിപ്പിച്ചായിട്ടുള്ള പരിപാടി എടുക്കരുത്. ഉള്ള പ്ലാസ്റ്റിക്കും കുപ്പികളും ഒക്കെ ഇട്ടിട്ട് വെറുതെ പ്രകൃതിനെ മലിനാക്കരുത്. പിന്നെ ഇവിടെ നാട്ടുകാരെ വെറുതെ ശല്യപ്പെടുത്തരുത്. കാഴ്ചകൾ കാണാൻ പോവാം.